ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ശനിയാഴ്ച അടിച്ചു പൊളിക്കാം. കാരണം നാളത്തെ സ്പെഷ്യൽ എന്താണെന്ന് എല്ലാവരും ചോദിക്കും. ഇന്ന് ചിക്കൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ചിക്കൻ കുറച്ച് മേടിച്ചു, അത് നല്ലപോലെ വരട്ടി വെക്കാമെന്ന് ചോദിച്ചു. കാരണം ഇന്നലത്തെ സാമ്പാർ നമുക്കുണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ ചിക്കൻ ഒന്ന് വരട്ടി വെക്കുക മാത്രമേ ഉള്ളൂ, അതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ആവശ്യത്തിന് പച്ചമുളകും ഉള്ളിയും ഒക്കെ നല്ലപോലെ എണ്ണയിൽ വഴച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ കറി മാത്രം വെക്കുന്ന ഫോക്കസ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് എടുത്തതല്ല. അവൾ കഷ്ണം കഷ്ണമായിട്ട് അവൾ വീഡിയോ എടുത്ത് തരുമ്പോൾ അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ചിക്കൻ മാത്രം നമ്മൾ എടുക്കുവാണെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ അത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ പറയായിരുന്നു. പക്ഷെ അത് പറ്റത്തില്ല. അപ്പോൾ അതിൽ അതിനകത്തേക്ക് ഞാൻ എന്താ പറയുക, തക്കാളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളി നിർബന്ധമാണ്. അതിന് ഏതിലാണേലും ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ അമ്മ പറയും എന്തിന് ഇത്രക്കെല്ലാം തക്കാളി മുറിച്ചിടുന്നു, പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ മസാലയൊന്ന് നല്ലപോലെ മുരിഞ്ഞ് വരുന്ന ടൈമിൽ ഞാൻ അവിടെ ഇരുന്നു. മോനൂട്ടൻ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടായിനി. രണ്ട് ബിസ്ക്കറ്റ് ചോദിച്ചു, വല്ലപ്പോഴൊക്കെ തരുള്ളൂ കേട്ടോ, അത് അങ്ങനെയാണ്. ചോക്ലേറ്റ് ബിസ്ക്കറ്റ് അത് തിന്നു. അപ്പോൾ അതിനിടക്ക് അവളെന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കോമഡി, അമ്മ എന്ത് കളിക്കുന്നു എന്നെല്ലാം പറയണ്ടേ, ഇതൊക്കെ ആൾ കാണൂലേ. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, ഇതിപ്പോൾ നമ്മൾ ക്യാമറ ഓഫ് ആണെങ്കിലും നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ കാണിക്കുന്നത്, അപ്പം പിന്നെ എന്താ കുഴപ്പം, നീ വീഡിയോ എടുത്തോ ധൈര്യമായിട്ട് എടുത്തോ പറഞ്ഞു. കുറച്ച് ലെങ്ത്തിൽ വീഡിയോ കിട്ടണമെങ്കിലേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ എടുത്തു തരത്തില്ല. അപ്പോൾ അവിടെ കിടന്ന് അവൾക്ക് എന്താ പറയുക, കട്ടാക്കട്ടെ കട്ടാക്കട്ടെ നൂറ് പ്രാവശ്യം പറഞ്ഞു കൊടുക്കണേ. ഞാൻ പറഞ്ഞു കട്ടാക്കിയാൽ കൊല്ലും ഞാൻ, അങ്ങനെ പറഞ്ഞിട്ടാണ് എടുത്തു തന്നത്. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഞാൻ വല്ലപ്പോഴായിട്ട് കഴിക്കാറില്ല. വൈകുന്നേരം വന്ന് കഴിഞ്ഞാൽ എൻ്റെ പണികളുടെ ഇടയിൽ ചെറിയ തോതിൽ വല്ലപ്പോഴും അങ്ങനെ കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഉണ്ടല്ലേ തക്കാളി ഒക്കെ ഒന്ന് തക്കാളി കുറച്ചും കൂടി ഒന്ന് ഉടയണം കേട്ടോ. അതിന് മുന്നേ ഞാൻ വീഡിയോ എടുത്തതാണ്. തക്കാളിയും കൂടി ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മുടെ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. എന്താ വെച്ചാൽ വലിയ കഷ്ണമാക്കിയിട്ട് എനിക്കിഷ്ടമല്ല. അത് വെറുതെ പിള്ളേർ ഇപ്പോൾ രണ്ട് കഷ്ണം എടുക്കുമ്പോൾ തന്നെ വെറുതെ വേസ്റ്റ് ആയിക്കളയും. കുഞ്ഞതാകുമ്പോൾ എന്താ വെച്ചാൽ അതിനോട് നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് നല്ല ആയിരിക്കും. പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതിനകത്ത് എല്ലാം കറി വെച്ചിട്ടില്ല. നാളെ വേണമെങ്കിൽ രാവിലെ നമുക്ക് ഫ്രൈ ചെയ്യാം ഉച്ചക്കേക്ക്. അടിപൊളിയല്ലേ? എല്ലാം കറി വെച്ച് കഴിഞ്ഞാൽ ഒരു രസമില്ല, എപ്പോഴും കറി തന്നെയാണ്, ഫ്രൈ ആക്കാറേ ഇല്ല. അപ്പം ഞാൻ ഇന്ന് ഓർമ്മിച്ചെടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി കാര്യങ്ങൾ നാളെ പറയാം.